വൃക്കകളെ സംരക്ഷിക്കാൻ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ. വൃക്കകൾക്കുണ്ടാകുന്ന രോഗങ്ങൾ തടയാൻ ആഹാരത്തിന് ഒരു പ്രധാന പങ്കുണ്ട്. അത്തരത്തിൽ വൃക്കകളുടെ ആരോഗ്യത്തിനായി കഴിക്കേണ്ട ഭക്ഷണങ്ങൾ എന്തൊക്കെയെന്ന് വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, പഴങ്ങൾ. ആപ്പിൾ, സ്ട്രോബെറി, ബ്ലൂബെറി, പൈനാപ്പിൾ തുടങ്ങിയ പഴങ്ങളും വൃക്കകളുടെ ആരോഗ്യത്തിന് നല്ലതാണ്. ആന്റി ഓക്സിഡന്റുകളാൽ സമ്പന്നമാണ് ഈ പഴങ്ങൾ. കൂടാതെ വൈറ്റമിൻ സി, നാരുകൾ എന്നിവയും അടങ്ങിയ ഈ പഴങ്ങൾ വൃക്കകളുടെ ആരോഗ്യത്തിന് ഏറെ ഗുണം ചെയ്യും. രണ്ട്, പച്ചക്കറികൾ. പച്ചക്കറികൾ ഡയറ്റിൽ ധാരാളമായി ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് കോളിഫ്ലവർ, ക്യാബേജ് എന്നിവ. ആന്റി ഓക്സിഡന്റുകളുടെ ഉറവിടമാണ് cauliflower. Vitamin C, K, B, folate, fibre തുടങ്ങിയവ ധാരാളം അടങ്ങിയതിനാൽ വൃക്കയുടെ ആരോഗ്യത്തിന് കോളിഫ്ലവർ ഏറെ നല്ലതാണ്. ചുവന്ന ക്യാപ്സിക്കത്തിൽ പൊട്ടാഷ്യം വളരെ കുറവായതിനാൽ വൃക്കകളുടെ ആരോഗ്യത്തിന് മികച്ചതാണ്. ക്യാബേജ് വൃക്കകളുടെ ആരോഗ്യത്തിനായി ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. മൂന്ന്, മുട്ട. മുട്ടയുടെ വെള്ള ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതും നല്ലതാണ്. വൃക്കകൾക്ക് ദോഷം വരുത്താത്ത പ്രോട്ടീൻ മുട്ടയുടെ വെള്ളയിലുണ്ട്. അതിനാൽ ഇവ കഴിക്കുന്നത് വൃക്കകളുടെ ആരോഗ്യത്തിന് നല്ലതാണ്. നാല്, ഉപ്പിന് പകരം വെളുത്തുള്ളി. വൃക്കരോഗമുള്ളവർ സോഡിയത്തിൻ്റെയും ഉപ്പിൻ്റെയും അളവ് കുറയ്ക്കണം. വെളുത്തുള്ളി ഉപ്പിന് പകരമായി രുചിയും പോഷക ഗുണവും നൽകുന്നു. Manganese, vitamin C, B six എന്നിവയും സൾഫർ സംയുക്തങ്ങളും വെളുത്തുള്ളിയിലുണ്ട്. ഇവ വൃക്കകളുടെ ആരോഗ്യത്തിന് നല്ലതാണ്. സവാളയും ഭക്ഷണത്തിൽ ധാരാളമായി ഉൾപ്പെടുത്തുന്നത് വൃക്കകളുടെ ആരോഗ്യത്തിന് നല്ലതാണ്. അഞ്ച്, ഒലിവ് ഓയിൽ. വൃക്കരോഗമുള്ളവർ ഒലിവ് ഓയിൽ ഉപയോഗിക്കുന്നതാണ് നല്ലത്. ആരോഗ്യകരമായ കൊഴുപ്പിൻ്റെ ഉറവിടമാണ് ഒലിവ് ഓയിൽ. വൃക്കകളുടെ ആരോഗ്യം സംരക്ഷിക്കാനും ഇവ സഹായിക്കും. ശരീരത്തിലെ ജലാംശം, രക്തസമ്മർദം, ഹീമോഗ്ലോബിന്റെ അളവ് തുടങ്ങിയവയുടെ നിയന്ത്രണം എന്നിവയിലെല്ലാം വൃക്കകൾക്ക് പങ്കുണ്ട്. എല്ലിൻ്റെ ആരോഗ്യം ഉൾപ്പെടെ ശരീരത്തിലെ പല പ്രധാന അവയവങ്ങളുടെ പ്രവർത്തനത്തെയും വൃക്ക സഹായിക്കുന്നുണ്ട്. ഈ അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health. Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.